ഒരുപാട് മരണങ്ങളും മരണ വാർത്തകളെയും നമ്മളെ ഞെട്ടിക്കുന്നില്ലേ? മരണത്തിൻ്റെ വാർത്തകൾ കേൾക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ പ്രയാസങ്ങളിലൂടെ ചെറിയ കുട്ടികളൊക്കെ മരിച്ചത് നമ്മളിങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായി നമ്മളെ പ്രയാസപ്പെടുത്തുന്നുണ്ട് ആ വാർത്തകളും ആ കാഴ്ചകളും. അതുപോലെ പല മരണങ്ങളും നമുക്ക് ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. നമ്മൾ ലാളിച്ച് വളർത്തേണ്ട, നമ്മുടെ മുറ്റത്തോടി കളിക്കേണ്ട നമ്മുടെ മക്കൾ മരണപ്പെടുമ്പോൾ നമ്മൾക്ക് ഭയങ്കരമായ വിഷമമുണ്ട്. നമ്മളെ അയൽവക്കങ്ങളിൽ, നമ്മുടെ നാടുകളിൽ, നമ്മുടെ അയൽ നാടുകളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് വിഷമവും പ്രയാസമൊക്കെ ഉണ്ട്. അതിൻ്റെ ഓരോ വീഡിയോസുകൾ കാണുമ്പോഴും നമ്മൾ ഭയങ്കരമായ പ്രയാസവും ദുഃഖത്തിലുമാണ്. പക്ഷേ ഇതൊക്കെ നമുക്ക് വലിയൊരു പാഠം നൽകുന്നുണ്ട്. കുട്ടികളുടെ മരണം, പ്രവാചകൻ പറഞ്ഞു, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഓരോ കുട്ടികളും ജനിച്ചു വീഴുന്നത് ശുദ്ധമായ പ്രകൃതിയിലാണ്. അവരെ മാതാപിതാക്കളാണ് അവരെ പല രീതിയിലാക്കുന്നത്. ഏതൊരു കുട്ടി മരിച്ചാലും ഇസ്ലാമിൻ്റെ വിശ്വാസം, ഈ ആദർശത്തിൻ്റെ വിശ്വാസം, ഏതൊരു കുട്ടി മരിച്ചാലും ആ കുട്ടി സ്വർഗത്തിലാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വാസികൾക്ക് സമാധാനിക്കാനുള്ള ഒരു വകയാണത്. ഏതൊരു കുട്ടി മരിച്ചു പോകും, നമുക്ക് കാണുമ്പോൾ പ്രയാസമുണ്ട്, വിഷമമുണ്ട്, സങ്കടമുണ്ട്. ഓടി നടക്കണ്ട. നമുക്കറിയാം, ഒരുപാട് ഒരു ആൺകുട്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മരിക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കരമായ വിഷമമുണ്ട്. ചില മരണങ്ങൾ നമുക്ക് നൽകുന്ന വലിയ പാഠങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ചെറിയ, നമുക്കറിയാം, ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ഓർമ്മ പുതുക്കലാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഭയങ്കരമായ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ചില പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ആളുകൾ സെൽഫി എടുക്കാൻ വേണ്ടി ഓരങ്ങളിൽ പോവുകയും ഷൂട്ടിങ്ങിന് പോവുകയും, അല്ലേ, മറ്റേ ഇതിൽ അങ്ങ് അതിനായി തന്നെ സമയം ചെലവഴിച്ച് തൻ്റെ ജീവിതം മുഴുവൻ ചെലവഴിച്ച് അവർ അങ്ങനെ തന്നെ മരിച്ചു പിരിയുന്നു. ചില ആളുകൾ നമുക്കറിയാം, ചില ആളുകൾ ടൂറ് പോകുന്ന ആനന്ദത്തിൻ്റെ വിനോദത്തിൻ്റെ മേഖലയിൽ പ്രവർത്തി പ്രവേശിച്ച് വിനോദം മാത്രം കടം വാങ്ങിയും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തും എങ്ങനെയായാലും വിനോദം, ഒരുപാട് ദൂരങ്ങൾ പോകണം, ഒരുപാട് സ്ഥലങ്ങൾ കാണണം, ഒരുപാട് ദിക്കുകളും രാജ്യങ്ങളും കണ്ട് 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 ആർമാദിച്ച് അങ്ങനെ തന്നെ മരിച്ചു പോകും. ചില സുഹൃത്തുക്കളെ നമ്മൾ കാണുന്നു. ആ സുഹൃത്തുക്കൾ അവർ ഒന്നിച്ച് തന്നെ ജീവിച്ചു, ഒന്നിച്ച് തന്നെ നമ്മുടെ നാട്ടിലടുത്ത് നടന്ന സംഭവം, ഒന്നിച്ച് തന്നെ ജീവിച്ചു, ഒന്നിച്ച് എവിടെയും എങ്ങനെയും ഒരുമിച്ച് ഒരുമിച്ച് ഒരു കല്യാണത്തിനായാലും പരിപാടിയിലായാലും എല്ലാത്തിനും ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് പോയി അവസാനം ഒരു ദിവസം മരിച്ചു. അതേ ദിവസം തൻ്റെ സുഹൃത്തും മരിച്ചു. അതേ അടുത്തടുത്ത് കബറ് വെച്ചു. നമ്മുടെ നാട്ടിലായിരുന്നതാണ്, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ. അതുപോലെയാണ് ചില മരണങ്ങൾ. ചില ദാമ്പത്യ ബന്ധങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ, ഭയങ്കരമായ ബന്ധത്തിലൂടെ ജീവിച്ച് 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 അവർക്ക് പരസ്പരം കൊഞ്ചിച്ചും ലാളിച്ചും അവർക്ക് പറഞ്ഞും പരസ്പരം എന്ത് ചെയ്തിട്ടും തീരാതെ തീരാതെ പിന്നെ നമ്മൾ പറയും ഈ വാർദ്ധക്യത്തിലും എന്താണ് ഇത്രമാത്രം അവർക്ക് പറയാനുള്ളത് നമ്മൾ വിചാരിച്ചു പോകുമാറ്.
ഈ അടുത്ത കാലത്തൊരു മയ്യത്ത് കുളിപ്പിച്ച ഒരാൾ അനുഭവം പറയുകയാണ്. അത് അങ്ങനെ അല്ല, മറിച്ച് അതായത് അത്രയും വാർദ്ധക്യത്തിലായിട്ട് പോലും മരിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു അത്ര, അദ്ദേഹത്തെ ഒന്നും കൂടി നിങ്ങൾ ഒന്ന് ശരിക്കൊന്ന് കുളിപ്പിക്കണേ, അദ്ദേഹം കുളിക്കാനുള്ള ആളായിരുന്നു രാത്രി ഉറങ്ങുന്ന സമയത്ത്. അത്രയും വാർദ്ധക്യത്തിൽ പോലും ആ ഒരു ബന്ധത്തിൻ്റെ ഊഷ്മളതയാണ് ഇവിടെ കാണിക്കപ്പെടുന്നത്. അങ്ങനെ തന്നെ ജീവിച്ച് മരിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും ഭാര്യ മരിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചതിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഭാര്യ മരിക്കുന്നൊരു സംഭവം. അത്രയും അടുപ്പത്തിലും ബന്ധത്തിലുമായിരുന്നു അവർ. ആ മരണത്തോടും അവർ ചേർന്നതായിട്ട് നമ്മൾ കാണുന്നു പല ബന്ധങ്ങൾ. ഈ അടുത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഒരു സംഭവം, പലരും നിങ്ങൾ പല കണ്ടിട്ടുണ്ടാകും, ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകാം. ഒരാൾ ഈ തൗഹീദിൻ്റെ ആദർശത്തിൽ ഉറച്ചു നിന്നു. അപ്പോൾ പൈലറ്റാണ് അദ്ദേഹം. ഭയങ്കരമായ ഭയങ്കര നമുക്കറിയാം, പാശ്ചാത്യ രാജ്യങ്ങൾ ജീവിക്കുമ്പോൾ ഒരു യഥാർത്ഥ വിശ്വാസമായി ജീവിക്കുമ്പോൾ സ്ഥല ചില സ്ഥലങ്ങളിൽ അവർ പ്രയാസം അനുഭവിക്കാറുണ്ട്. ഈ ആദർശം സ്വീകരിച്ചതിൻ്റെ പേരിൽ, ഈ ഓരോ ആദർശത്തിൻ്റെ പേരിൽ നമ്മൾ പ്രയാസം അനുഭവിക്കാറുണ്ടല്ലോ. അപ്പോൾ ഭയങ്കരമായ ഇത് ഉണ്ടായി അദ്ദേഹത്തിന്. ആളുകൾക്ക് തമാശാക്കാൻ കഴിഞ്ഞ് എന്ത് മുസ്ലിമാണ്, മദ്യപിക്കാത്ത, ഒരു സ്ത്രീയെ നോക്കാത്ത, ഒരു സ്ത്രീയോട് സംസാരിക്കാത്ത, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് കൊഞ്ചാത്ത കൊയ്യാത്ത, തൻ്റെ തൻ്റെ ആദർശം ഉറക്കെ പിടിച്ചുകൊണ്ട് നമസ്കാരവും ദിക്റുകളും ദുആകളും പ്രാർത്ഥനകളും ഒക്കെ ആയി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും കളിയാക്കുകയും സൂപ്പാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും പരിഹസിക്കും, പലരും കളിയാക്കും. അങ്ങനെ ഒരു സന്ദർഭത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ദിവസം ഫ്ലൈറ്റ് യാത്രയിലായിരിക്കും, പൈലറ്റാണ്. അപ്പോൾ ഫ്ലൈറ്റ് യാത്രയിലൂടെ കടന്നു പോകവേ ആ ഒരു ഫ്ലൈറ്റിന് അപകടമുണ്ടായി. അപകടമുണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എല്ലാവരോടും പറഞ്ഞു ഇത് അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, എല്ലാവരും പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. എല്ലാവരും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം അദ്ദേഹം പറഞ്ഞില്ല, ഇത് പൊട്ടിത്തെറിക്കാൻ, ഇത് കത്താൻ നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കൂലു ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങളെല്ലാവരും പറഞ്ഞോളൂ, ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ പൊട്ടിത്തെറിച്ച്, നമുക്കറിയാം വിമാനത്തിൻ്റെ ഒരു സാധനം ഇങ്ങനെ കിട്ടുകയും അത് പരിശോധിക്കുകയും ചെയ്യുമ്പോൾ ഈ ശബ്ദമാണ് അവസാനമായി കേട്ടത്. രണ്ട് ഭാര്യയും ഭർത്താവും ഒരു ഫാമിലിയൊക്കെ ടൂർ പോയ സമയത്ത് ഒരു ഇത് അപകടമുണ്ടായി. അവർ ആ കപ്പൽ ആ കപ്പൽ അപകടമുണ്ടായ സമയത്ത് വെള്ളം കയറി മുങ്ങാൻ തുടങ്ങി. നമുക്കറിയാം ഇന്നത്തെ കപ്പലൊക്കെ ഭയങ്കര സൗകര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉള്ള കപ്പലാണ്. അപ്പോൾ അതിൽ നിന്ന് പുറത്തേക്കുമ്പോൾ ഈ മുഖമക്കന, ഈ പെൺകുട്ടിയുടെ മുഖമക്കന, ഈ വൈഫിൻ്റെ മുഖമക്കന കാണുന്നില്ല.
അപ്പോൾ ഇവർ ഇത് തിരയാൻ തുടങ്ങി. ഇവർ പുറത്ത് നിൽക്കുമ്പോൾ ഭർത്താവോട് പറഞ്ഞു, ഞാനിതൊന്ന് തിരയട്ടെ, എൻ്റെ ഈ മുഖമക്കലും തിരയട്ടെ എന്ന് പറഞ്ഞാൽ അവർ അവിടെ ബാക്കി ഭർത്താവ് പുറത്തേക്ക് വന്നു. അങ്ങനെ അവസാനം ഇവർ മരിച്ച് അവരാ ബോഡി കിട്ടുന്ന സമയത്ത് പോലും ആ മുഖത്ത് മക്കനായിട്ട് കൊണ്ട് ആ മുഖം ആ സമയത്ത് പോലും കാണാത്ത രീതിയിൽ ആണ് ആ പെൺകുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഈ മരണങ്ങളൊക്കെ നമുക്ക് നൽകുന്നൊരു പാഠമുണ്ട്. നല്ല മനുഷ്യനായി ജീവിച്ച്, ഇപ്പോൾ പറയാറുണ്ട് അവസാനം നന്നാകണമെന്നൊക്കെ. നല്ല മനുഷ്യനായി ജീവിച്ച് ജീവിച്ച് അദ്ദേഹം ആ നല്ല മനുഷ്യനായി തന്നെ അങ്ങനെ തന്നെ മരിക്കാനേ ദൈവം നമുക്ക് വിധി നൽകൂ. അപ്പോൾ ഏതൊരു രീതിയിലാണോ നമ്മൾ ജീവിക്കുന്നത് ആ രീതിയിൽ തന്നെ നമ്മൾ ഇന്ന് ജീവിച്ച് ഈ ലോകത്ത് നിന്ന് വിട പറയും. എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ് മരിക്കുക നമ്മൾ പറയാറില്ല. പലപ്പോഴും പലരും സംബന്ധിച്ച് എന്തിനദ്ദേഹം അങ്ങനെ പോയി, എന്തിനവിടേക്ക് പോയി. ഇപ്പോൾ അടുത്ത് വന്ന മൂന്ന് മാസമായിട്ട് ആയ വ്യക്തി, കുവൈത്തിലേക്ക് വന്ന വ്യക്തി മരിച്ചു. ഇവിടേക്ക് മരിക്കാൻ വന്നതുപോലെ അല്ലെങ്കിൽ ഇവിടുന്ന് നാട്ടിലേക്ക് പോയിട്ട് മരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പല രീതിയിലും. അങ്ങനെ നമ്മൾ നിങ്ങൾ വീടുകളിൽ ഖുർആൻ പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങൾ വീടുകളിൽ അടങ്ങിയിരിക്കുന്ന ഒതുങ്ങിയിരിക്കുന്നവരായിരുന്നാൽ പോലും നിങ്ങൾ മരണപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് ഓടിയെടുക്കുന്നതാണ്. എവിടെയാണോ നമുക്ക് മരണം വിധിച്ചത് അവിടേക്ക് നമ്മൾ ഓടിയെടുക്കും. അപ്പോൾ അത്രയും ചെരുപ്പിൻ്റെ വാറുപോലെ നമ്മൾ അടുത്തിരിക്കുന്നു. നല്ല രീതിയിൽ നല്ല രീതിയിൽ പെരുമാറി, ആളുകളോട് ചിരിച്ചും നല്ല രീതിയിൽ പെരുമാറിയും നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ മരിക്കാൻ, നല്ല കുടുംബത്തിലൊക്കെ ഐക്യത്തോടെ ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.